Ernakulam RTOയുടെ കീഴിലുള്ള പ്രൈവറ്റ് ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കണമെങ്കിൽ നമ്മുടെ എറണാകുളം RTO ജെയ്സണിന് കുപ്പി കൊടുക്കണം. അത്
നമ്മുടെ RTO ഓഫീസർമാർ എല്ലാവരെയും പറയുന്നില്ല, പർട്ടിക്കുലർ ആയിട്ട് ഇപ്പം മല്ലു ബോയ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പയ്യൻ്റെ ഈ ചേട്ടൻ ഒരു വീഡിയോ ചെയ്ത് 100% ഈ ചേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ യോജിക്കുന്നു. പേഴ്സണലി ഇങ്ങനൊരു അനുഭവം വ്യക്തിപരമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾക്കല്ലെങ്കിൽ എൻ്റെ ഒരു ബ്രദറിന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. കായംകുളം RTO ഓഫീസിൽ ധൈര്യമുള്ളവന്മാരാണെന്നുണ്ടെങ്കിൽ, ചങ്കൂറ്റമുള്ളവന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരാം. കായംകുളം RTO ഓഫീസിൽ അങ്ങനെ ഉണ്ടോ ഉള്ളവന്മാർ? കാരണം പേഴ്സണൽ അനുഭവമാണ്. എൻ്റെ ഒരു ബ്രദറുണ്ട്, പുള്ളിക്കാരൻ അഡാപ്റ്റീവ് വെഹിക്കിളിൻ്റെ ലൈസൻസ് എടുക്കുന്നതിൻ്റെ ലേണേഴ്സ് എടുക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് പോയപ്പം ആദ്യത്തെ ദിവസം ഞങ്ങൾ പോയി അവിടുത്തെ ഒരു സാറിനെ കണ്ട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ റാങ്കോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിനെ കരിവാരിത്തേക്കാനല്ല, ഇങ്ങനത്തുള്ള നാറികളെ, അതായത് ഇങ്ങനെയുള്ളവന്മാരെ അവിടെ വെച്ചേക്കരുതെന്നുള്ള ഒരു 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 100 പേര് നല്ലതാണ്, അതിനകത്ത് ഒരു 25-30 പേരും RTO ഓഫീസർമാർ നാറികളാണെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. എത്രത്തോളം ശരിയാണെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്നല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പുള്ളിക്കാരൻ മാന്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ്, അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓഫീസറായിരുന്നു, സംസാരിച്ചു. ഈ സാധനങ്ങളും കൊണ്ട് അക്ഷയ സെന്ററിൽ പോയി ഞങ്ങൾ ഒരു ഏജന്റ്, ഞങ്ങൾ ചെയ്ത് തെറ്റിയതാ, ഒരു ഏജന്റിനെ ഞങ്ങൾ കാണാൻ പോയില്ല, ഒരു ഏജന്റിനെ ഞങ്ങൾ കണ്ടിട്ടുമില്ല. കാണാതെ ഡയറക്റ്റായിട്ട് അക്ഷയ സെന്ററിൽ പോയി അത് ചെയ്തു, പ്രൊസീജിയർ എല്ലാം ചെയ്തു. എന്റെ LDA എൻ്റെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞായിരുന്നു, അത് എടുക്കണമെന്ന് പറഞ്ഞു. അത് എടുക്കാൻ 40 വയസ്സിന് താഴെയുള്ള ആളിന് അത് എടുക്കണ്ട. അങ്ങനെ എടുക്കാൻ ആ സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ നിലവിൽ കേരള സർക്കാരിന്റെ പരിവാഹൻ സൈറ്റിൽ ലഭ്യമല്ല. അതവർ പറഞ്ഞ് ഞങ്ങൾ ലേണേഴ്സ് എടുക്കുന്ന ഡേറ്റിന് ചെന്ന് ഡേറ്റ് എല്ലാം ചെന്ന് എല്ലാം ഓക്കെ ആയി. ആൻഡ് ID പ്രൂഫിൽ ചെറിയ എന്തോ പ്രശ്നമുണ്ടായിരുന്നു, അതെല്ലാം സോൾവ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്ന് ലാസ്റ്റ് അവിടുത്തെ ഈ ഗവൺമെന്റ് ഓഫീസിലെ സാറുമാർക്ക് വലിയ അത്യാവശ്യം പൊസിഷനുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ഈ താഴെ കിടക്കുന്ന പുഴുച്ചെറ്റകൾക്ക് അങ്ങനെ തന്നെ പറയാം, താഴെ അതായത് ഓഫീസർമാർ പോലും ആയിരിക്കത്തില്ല, അവിടുത്തെ ഏജന്റുമാരായിരിക്കും. അവന്മാരുടെ കിമ്പളം മേടിക്കുന്ന നാറികൾക്ക് കടിയാണെന്നാണ് എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത്. അവിടുത്തെ എന്തുവാ അങ്ങനെ പറയുവാണ്, നിങ്ങൾ ഡയറക്റ്റായിട്ട് അക്ഷയ പോയി എന്തിനാണ് ചെയ്തത്, ആ രീതിയിലുള്ള സംസാരം. ഏജന്റുമാർ വഴി ചെയ്യുവാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ അങ്ങയുടെ പെണ്ണുമ്പിളെ കെട്ടിച്ച വീട്ടിൽ ആ രീതിയിലുള്ള സംസാരം അങ്ങനെ സംസാരിക്കുന്നത്. ഒരു വയ്യാത്ത മനുഷ്യൻ അദ്ദേഹത്തിന് അഡാപ്റ്റീവ് വെഹിക്കിളിന്റെ ലൈസൻസ് എടുക്കാൻ പോകുമ്പോഴാണ് ഈ നാറിത്തരം പറയുന്നത്. അങ്ങനെ തന്നെ പറയണം അവനെ. ഞാൻ പേഴ്സണലി എന്റെ അമ്മ ഞാൻ പോയിട്ടില്ലായിരുന്നു, പോയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ അങ്ങയുടെ ഫുൾ വീഡിയോ ഞാൻ എടുത്തേനെ. അന്ന് എനിക്ക് പണിയുണ്ടായിരുന്നു, ഞാൻ പണിക്ക് പോയിക്കുമായിരുന്നു. ഇല്ലെന്നുണ്ടായിരുന്നെങ്കിൽ അവന്റെ വീഡിയോ എടുത്ത് വെളിയിൽ കൊണ്ടുവന്നു. എനിക്ക് യാതൊരു മടിയില്ല കാര്യത്തിൽ. കൂടെ പോയവന്മാർ, എൻ്റെ കൂട്ടുകാരന്മാർ, അവന്മാർക്ക് ഇതിനോട് അവന്മാർക്ക് പേടിയായിരിക്കും. എനിക്ക് പക്ഷെ അങ്ങനെയുള്ള പേടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. വരാനുള്ള എന്തായാലും വരും. നമ്മളെന്നെ കള്ളമൊന്നും പറയുന്നില്ല, ഉള്ള കാര്യമേ പറയുന്നുള്ളൂ.
അങ്ങനെ അവിടുത്തെ ഒരു മേലുദ്യോഗസ്ഥൻ വന്ന് പുള്ളിക്കാരുടെ കാര്യം പറഞ്ഞ് പുള്ളിക്കാരൻ പറയാം, അതിനെന്താ മോനെ, എല്ലാം മോൻ്റെ എല്ലാം ഓക്കെയാണ്, റെഡിയാണ്, ഓക്കെ. ഈ താഴെ കിടക്കുന്ന ഈ നാറിക്ക് കൈമടക്കം കിട്ടാത്തതിന്റെ കടിയാണ് അവൻ തീർത്തത് അവിടെ. അതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ കൈക്കൂലി, കുപ്പി കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും നടക്കുന്ന നാറികളുണ്ട്. അതിനേക്കാളും ഭേദം പോയി പിച്ചച്ചട്ടി എടുത്ത് തെണ്ടി തിന്നടാ. അന്തസ്സുണ്ട് വീണ്ടും പിച്ചക്കാരന്മാർക്ക്, അല്ലെ കള്ളന്മാർക്ക് ഇതിനേക്കാൾ അന്തസ്സുണ്ട്. ഒന്നിനവന്മാർ മോട്ടിക്കുന്നത് അങ്ങനെ ഒന്ന് മോട്ടിക്കാൻ രാത്രി പോയെങ്കിലുള്ള കഷ്ടപ്പാടുണ്ട്. നാണമില്ലല്ലോ, ഒന്നോ നാണമില്ലല്ലോ. ഉളുപ്പ് കുറച്ചൊക്കെ വേണം, കുറച്ചൊക്കെ. അന്ന് സത്യമായിട്ട് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ വീഡിയോ എടുത്തേനെ, അവൻ്റെ ആട്ടം ഞാൻ വെളിയിൽ കൊണ്ടുവന്നേനെ. കൂടെ പോയവന്മാർ ഇങ്ങനെ ആയതുകൊണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെടുക്കുക, ആ ചേട്ടനെടുക്കുക ഞാൻ പറഞ്ഞായിരുന്നു, ഓ ഞാൻ ഉണ്ടായിരുന്നു ഉറപ്പായിട്ടും വീഡിയോ എടുത്തേനെ. അങ്ങനത്തെ RTO ഓഫീസർമാർ ഞാൻ പറഞ്ഞില്ല ഒരുപാട്. ഇപ്പം എക്സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ Kayamkulam RTO ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സുനിൽ സാറ്, അവരെന്നൊക്കെ പറയുകയാണെന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാരെ. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്നോടുള്ള സഹകരണമായിരുന്നുണ്ടെങ്കിൽ എന്നെ എന്തുവാ, നമ്മൾ ഒരു ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു തരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചാണെന്നുണ്ടെങ്കിൽ ഒരു ടെസ്റ്റിന് വണ്ടി കൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നോക്കി ചെയ്യുന്നത്. അല്ലാതെ കുറേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ MVDയോ MVIയോ ഒന്നും അല്ല, അതിന് താഴെയുള്ള വെറും പിയർ ഓഫീസർമാർക്കായിരിക്കും ഇത്ര കാടി. അവന്മാരെ സാറേന്ന് വിളിച്ചില്ല അവന്മാർക്ക് ഒക്കത്തില്ല. സാറേ എന്നല്ല, ഈ ഇവന്മാരൊക്കെ ഇനി ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, കുനിഞ്ഞ് നിൽക്കണം, എങ്കിലേ ഉണ്ടാക്കത്തുള്ളൂ ഇവന്മാര്. ആ രീതിയുള്ള ഈഗോ ഹെട്ടാകുന്ന വെറും നാറികളെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ വെക്കരുതെന്നും ഈ അമ്മാവന്മാര് കളവന്മാര് കുറെ എണ്ണങ്ങളുണ്ട്, ഈ വിവരമില്ലാത്തവന്മാരെ എടുത്ത് കളഞ്ഞിട്ട് പുതിയ പിള്ളേർക്ക് അർഹതപ്പെട്ട പിള്ളേരുണ്ട്, നല്ല വിദ്യാഭ്യാസം വിവരമുള്ളവർ, അവരെ കേട്ടണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് പറഞ്ഞെന്നും പറഞ്ഞ് MVD മാമന്മാരൊന്നും വിട്ടിട്ട് വേണ്ട, ഞാൻ വണ്ടിയിൽ നിന്ന് മോഡിഫിക്കേഷൻ ചെയ്യുന്ന ആളൊന്നുമല്ല. ഒരു സ്റ്റിക്കർ പോലും ഞാൻ അടിക്കുന്നില്ല, കൂൾ ഫിലിമും അടിക്കുന്നില്ല. നിനക്കൊന്നും ഒരിക്കലും എന്നെ പിടിക്കാൻ പറ്റത്തില്ല. കാരണം പിടിക്കാൻ പറ്റില്ല, തെറ്റ് കാണിച്ചാലേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പേടിയില്ല, കാണിക്കാവുന്ന കാണി.